ദേശീയ പണിമുടക്ക് ബന്ദിന് സമാനമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഗണേഷ് കുമാർ പറഞ്ഞ പല വിഷയങ്ങളും സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എൽ ഡി എഫിന്റെ ബാക്കി നേതാക്കൾ ഗണേഷ് കുമാറിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ദേശീയ തലത്തിൽ നടക്കുന്ന ഈ ഒരു സമരത്തിന്റെ പ്രാധാന്യം അറിയാത്ത ഒരാളല്ല ഗണേഷ് കുമാർ. എന്നിട്ടും അദ്ദേഹം K S R T C ജീവനക്കാരെ സമരത്തിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടി നടത്തിയൊരു പ്രസ്താവന, അത് എന്തുകൊണ്ടായിരിക്കും അത്തരം ഒരു പ്രസ്താവന ഗണേഷ് കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്?
മനു, കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയും വ്യക്തിയെ അറിയാവുന്ന ആർക്കും അതിലൊരു അത്ഭുതവും തോന്നില്ല. കാരണം പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തവും കൃത്യവുമായി പറയുന്ന ഒരു രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് ഗണേഷ് കുമാർ. പലതരത്തിലും ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രസംഗങ്ങളിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എതിരാളികളെ കൃത്യമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭരണകക്ഷിയുടെ ഭാഗമായിരുന്നാൽ പോലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ തുറന്നു പറയുന്നതും ഗണേഷ് കുമാറിൻ്റെ ഒരു ശൈലിയാണ്. കാരണം നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലെല്ലാം. ഈവൻ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനെ കുറിച്ച് യു ഡി എഫിൻ്റെ ഭാഗമായിരുന്ന സമയത്ത് ഗണേഷ് കുമാർ നടത്തിയ ഒരു പ്രസംഗത്തിലെ ചില പരാമർശങ്ങളുണ്ട്. അത് കേട്ടവർ തന്നെ പലപ്പോഴും ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള പരാമർശമായിരുന്നു. പക്ഷെ അന്ന് ഗണേശനെ കൃത്യമായി വി എസിനെ ആക്രമിക്കാൻ ന്യായങ്ങളുണ്ടായിരുന്നു. ആ ന്യായീകരണങ്ങൾ അയാൾ കൃത്യമായി നീ നിരത്തുകയും ചെയ്തു. അതാണ് ഗണേഷ് കുമാറിൻ്റെ ഒരു ശൈലി. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പം പുള്ളി യു ഡി എഫിൻ്റെ വിട്ട് എൽ ഡി എഫിൽ വന്നു. എൽ ഡി എഫിൽ വന്നപ്പോഴും ഗണേഷ് കുമാർ ഗണേഷ് കുമാറിൻ്റെ അതേ ശൈലിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് നിയമസഭയിലെത്തി രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പുള്ളി നിയമസഭയിൽ സർക്കാരിൻ്റെ ആരോഗ്യ സംവിധാനത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. തൻ്റെ അടുത്ത് സഹായം തേടിയെത്തിയ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ വയറിൽ ഉണ്ടായ ഒരു മുറിവ് തുന്നൽ തുന്നി കെട്ടുന്നതിന് കൈക്കൂലി ചോദിച്ചു എന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ കൈക്കൂലി ചോദിച്ചു എന്ന ഗുരുതര ആരോപണം നിയമസഭയിൽ ഉന്നയിച്ച ഗണേഷ് കുമാറാണ്. ഭരണകക്ഷിയുടെ എം എൽ എ ആയിരുന്ന ഗണേഷ് കുമാറാണ്. ഒപ്പം അതുപോലെ പൊതുമരാമത്ത് വകുപ്പിനെതിരെ അദ്ദേഹം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ റോഡുകളുടെ അലൈൻമെൻറ്റിനെ കുറിച്ചുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഗണേഷ് കുമാറിൻ്റെ ഒരു ശൈലി. പുള്ളി പറയാനുള്ളത് കൃത്യമായും വ്യക്തമായും പറയുക തന്നെ ചെയ്യും. ഇപ്പം തന്നെ കെ എസ് ആർ ടി സിയിൽ നോക്കുകയാണെങ്കിൽ ഗണേഷ് കുമാർ മന്ത്രിയായ ശേഷം ഉണ്ടായ മാറ്റം വളരെ ഒരു കൃത്യമായി ഒന്നാം തീയതി തന്നെ ശമ്പളം ലഭിക്കുന്നു. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി മുഴുവൻ ശമ്പളം ലഭിക്കുന്നത്? കാരണം ഇത് ഇടത് സർക്കാർ ആദ്യം മുതലേ പറഞ്ഞതാണ് ഒന്നാം തീയതി ശമ്പളം കൊടുക്കും ശമ്പളം കൊടുക്കും, നടന്നിട്ടില്ല. ഇപ്പോൾ ഗണേഷ് കുമാർ വന്നപ്പോൾ കൃത്യമായി അത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ബസ്സുകൾ ഇറങ്ങുന്നുണ്ട്, കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിൽ ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്തുന്നു. ഈ രീതിയിലെല്ലാം K S R T C എങ്ങനെ ലാഭത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുന്നൊരു മന്ത്രി കൂടിയാണ് ഗണേഷ് കുമാർ. അതുകൊണ്ട് തന്നെ ഒരു ദിവസം മുഴുവൻ K S R T C അടച്ചിട്ടാൽ ഉണ്ടാകാവുന്ന നഷ്ടം അത് പുള്ളിയെ വല്ലാത്ത രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടാവാം. അതോടൊപ്പം തന്നെ K S R T C ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ജനങ്ങളുടെ ദുരിതവും, ഇത് രണ്ടും പരിഗണിച്ച് തന്നെയാണ് അദ്ദേഹം പറയാനുള്ള കാര്യം കൃത്യമായി പറഞ്ഞത്. അല്ലാതെ ഇത്രയും വലിയൊരു അനുഭവ സമ്പത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് ഈ ദേശീയ പണിമുടക്ക് ഇടത് സർക്കാർ ഇടത് സംഘടനകളും അതോടൊപ്പം I N T U C അടക്കമുള്ള സംഘടനകളെല്ലാം ഉള്ള ഒരു ദേശീയ പണിമുടക്കിൻ്റെ പ്രാധാന്യം അറിയാത്ത ആളൊന്നും അല്ല ഗണേഷ് കുമാർ. അപ്പോൾ ഗണേഷ് കുമാറിന് ഈ വിഷയത്തിൽ അദ്ദേഹത്തിനൊരു നിലപാടുണ്ട്. ആ നിലപാട് കിട്ടിയ അവസരത്തിൽ അയാൾ കൃത്യമായി പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിൽ.
ഗണേഷ് കുമാർ എടുത്തടിച്ചതുപോലെ തന്നെ തന്റെ നിലപാട് പറയുകയും ആ നിലപാട് കേരളം ഒട്ടുക്ക് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി മുന്നണിക്കകത്ത് നിന്നിട്ടും ഗണേഷ് കുമാറിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അല്ല, ആക്രമണങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണല്ലോ. കാരണം ഗണേഷ് കുമാറിൻ്റെ പ്രസ്താവന വന്ന തൊട്ടടുത്ത നിമിഷം തന്നെ പ്രതികരണമായിട്ട് വന്നത് സി ഐ ടിയുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റും അതുപോലെ ഇടതുമുന്നണി കൺവീനറുമായിരുന്ന ടി പി രാമകൃഷ്ണനാണ്. ടി പി രാമകൃഷ്ണനെ പോലെ ഒരു മനുഷ്യനിൽ നിന്ന് ആരും പ്രതീക്ഷിക്കുന്ന ഒരു പ്രതികരണം അല്ലായിരുന്നു. കാരണം അത്ര രൂക്ഷമായ ഭാഷയിൽ സാധാരണ ഒരു സി ഐ ടി U നേതാവിൻ്റെ തലത്തിലാണ് പുള്ളി സംസാരിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ ശൈലിയൊന്നും ആ രീതിയിലല്ല. മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞതിനെ പൂർണ്ണമായും തള്ളി എന്തായാലും നാളെ ബസ് ഇറക്കുമെങ്കിൽ കാണിച്ചു തരാമെന്നൊരു ഭീഷണി സന്ദേശത്തോടെയാണ് ടി പി രാമകൃഷ്ണൻ സംസാരിച്ചത്. അതുപോലെ ഇന്ന് എ കെ ബാലൻ സംസാരിച്ചതും അതുപോലെയാണ്. ഇടത് നയമല്ല, ഇടത് മന്ത്രിയെ തിരുത്തുകയാണ്, ഇടത് നയമല്ല ഗണേഷ് കുമാർ പറഞ്ഞതെന്ന് പറഞ്ഞ് തിരുത്തുകയാണ്. ഇതിനകത്തൊരുപാട് പ്രശ്നമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറിന് എല്ലാ കാലത്തും മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് കിട്ടുന്ന ഒരു സംരക്ഷണമുണ്ട്. ഇന്നിപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്താണ്? മുഖ്യമന്ത്രി കേരളത്തിലില്ല, മുഖ്യമന്ത്രി ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിലാണ്. അപ്പം ഗണേഷ് കുമാറിന് കൃത്യമായി ചെന്ന് ഒരു പരാതി പറയാനോ തനിക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളോട് ഒരു പരാതി ഉന്നയിക്കാൻ ആരെടുത്ത് പോകണം എന്നുള്ളൊരു സ്വാഭാവികമായ ചിന്തയുണ്ടാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ഇല്ലെങ്കിൽ അടുത്ത പരാതി ഉന്നയിക്കാൻ പറ്റുന്നത് ഇടതുമുന്നണി കൺവീനറാണ്. ആദ്യം രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ച് രംഗത്തെത്തിയത് ഇടതുമുന്നണി കൺവീനറാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള നേതാക്കളും അതേ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നാലും നിലവിൽ ഗണേഷ് കുമാർ നിസ്സഹായനായി നോക്കി നിൽക്കാനേ കഴിയൂ. അതുകൊണ്ട് അത് പുള്ളി കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ ആ വിവാദ പ്രസ്താവനയ്ക്ക് ശേഷം നിരവധി പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതിൻ്റെ ഒന്നും പിൻപറ്റാതെ പുള്ളി മിണ്ടാതിരിക്കുന്നതും അത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്.
നിലപാടുകൾ കൊണ്ട് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ഇപ്പോൾ ഗണേഷ് കുമാറിന് ലഭിച്ചിട്ടുണ്ട്. ആ പക്ഷെ മുന്നണിക്ക് ഉള്ളിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇനി പുള്ളിയുടെ മുന്നോട്ട് പോക്ക് ഏത് രീതിയിലായിരിക്കും?
ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഗണേഷ് കുമാർ പറഞ്ഞ വിഷയം അത്രയും ജെനുവിനാണ്. കാരണം നമ്മളിന്ന് ഏത് ഇതിനെ സംബന്ധിച്ച് ഏത് വാർത്ത കണ്ടിരുന്നാലും അതിലെല്ലാം കാണുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണ്. ഈ പണിമുടക്ക് കാരണം ചികിത്സയ്ക്ക് പോകാൻ പറ്റാത്തവർ, അതുപോലെ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി പോകുന്നവർ, നാട്ടിലേക്ക് പോകാൻ ഇറങ്ങിയവർ, ഇവരെല്ലാം ഇപ്പോഴും റോഡിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ആയിട്ട് ബസ് കാത്ത് കിടക്കുകയാണ്. കാരണം ബസ്സൊന്നും സർവീസ് ചെയ്യാൻ ഇവരാരും അനുവദിക്കുന്നില്ല. അത് കാരണം ഇവരെല്ലാം റോഡിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ആയിട്ട് കാത്തു കെട്ടി തന്നെ ഇരിക്കുകയാണ്. പലരും പറയുന്ന ആർ സി സിയിൽ ചികിത്സയ്ക്ക് പോകുന്നവരുണ്ട്, കീമോ ചെയ്യാൻ ഇറങ്ങിയവരുണ്ട്. ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന പല രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാര്യമാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. അപ്പോൾ ഒരു മന്ത്രി ഇത് പറയുമ്പോൾ സ്വാഭാവികമായി എല്ലാവരും ചിന്തിക്കുന്നത് നാളെ ബസ്സുണ്ടാവും, ബസ് ഓടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്കിടയിൽ ഇതിനൊരു ആ ഒരു പ്രസ്താവനയെ സീരിയസ് ആയിട്ട് എടുക്കുകയും അവർ അവരുടെ ആവശ്യങ്ങൾക്കായി ഇറങ്ങി പുറപ്പെടുകയും ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ പ്രതിഷേധക്കാരെന്താണ് ചെയ്തത്? പ്രതിഷേധക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഇന്ന് ഒരു K S R T C ബസ്സും പുറത്തിറങ്ങാതിരിക്കാനാണ്. കാരണം നമ്മളിന്ന് കണ്ടതാണ്, എവിടെയെല്ലാം K S R T C bus ഇറങ്ങിയിട്ടുണ്ടോ അവിടെയെല്ലാം കടുത്ത രീതിയിലാണ് ജീവനക്കാരും പ്രതിഷേധക്കാരും ഈ ജോലി ചെയ്യാൻ തീരുമാനിച്ച ജീവനക്കാരെ നേരിട്ടത്. അസഭ്യം പറയുമ്പോൾ അതുപോലെ തന്നെ കയ്യേറ്റം ചെയ്യുക, മർദ്ദനമേറ്റുന്ന തന്നെ നിരവധി പരാതികളുണ്ട്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഗണേഷ് കുമാറിൻ്റെ മണ്ഡലമായ പത്തനാപുരത്ത് പത്തനാപുരത്ത് പ്രത്യേക ശ്രദ്ധ, ഒരു ബസ്സും ആ ഡിപ്പോയിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കാനുള്ള പ്രത്യേക ശ്രദ്ധ സി I T അടക്കമുള്ള സംഘടനകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വാഭാവികമായും ഗണേഷ് കുമാറിന് വരും ദിവസങ്ങളിൽ എന്ത് സമീപനമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ്. കാരണം ആ ഒരു പണിമുടക്ക് അവർ പ്രഖ്യാപിച്ചു. ആ പണിമുടക്കിനെതിരെ ഒരു മന്ത്രി തന്നെ സംസാരിച്ചു. അതിൻ്റെ ആ ഒരു പണിമുടക്കിനെ കുറച്ചുകൂടി ദുർബലമാക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നൊരു വികാരമുണ്ട്. അതുകൊണ്ടാണ് അവർ ഇതിനെ ഈ രീതിയിൽ തന്നെ എല്ലാം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചത്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഗണേഷ് കുമാറിനെതിരെ ഒരു വിമർശനങ്ങൾ വരാം. പിന്നെ മുഖ്യമന്ത്രി വരുന്നത് വരെ ഈ വിമർശനങ്ങളുണ്ട്. പിന്നെ അതിനുശേഷം എന്താണെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ നിലപാടനുസരിച്ച് മുന്നോട്ട് പോകും. അതാണിപ്പോൾ സി പി എമ്മിലും ഇടതു മുന്നണിയിലും നടക്കുന്നത്.